രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാം, മാറാം മറിയാം, ചിലപ്പോൾ നിന്ന നിൽപ്പിൽ തന്നെ കാലും വാരിയേക്കാം. പക്ഷേ അത്തരം രാഷ്ട്രീയക്കാർ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അവരുടെ ഇഷ്ടം താല്പര്യമെല്ലാം അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത്തരത്തിൽ അങ്ങേ തലക്കൽ നിന്നും ഇങ്ങേ തലക്കലിലേക്ക് ചാടുന്ന രാഷ്ട്രീയക്കാരനാണ് നിതീഷ് കുമാർ. ഇപ്പോൾ പുറത്തു വരുന്ന ചില സാധ്യതകൾ കണക്കിലെടുത്താൽ നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന വസ്തുതയാണുള്ളത്. അതേ അതേപ്പോൾ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത് ആർ ജെ ഡി തലവൻ ലാലു പ്രസാദ് യാദവിന്റെ മകളും എം പിയുമായ മിസ ഭാരതിയാണ്. നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിൽ വീണ്ടും ചേരാനുള്ള സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാഷ്ട്രീയത്തിൽ അസാധ്യമായി ഒന്നുമില്ല എന്നായിരുന്നു മിസ ഭാരതിയുടെ പ്രതികരണം. നിതീഷ് കുമാറിന് മുന്നിൽ വാതിലുകൾ അടച്ചിട്ടില്ല എന്നും തുറന്നിരിക്കുകയാണെന്നും മിസ ഭാരതി പറഞ്ഞു. മിസ ഭാരതിയുടെ പ്രതികരണം ബീഹാർ രാഷ്ട്രീയത്തിലും വലിയ ചർച്ചയായി മാറി. മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആർ ജെ ഡിയും വീണ്ടും ഒന്നിച്ചേക്കുമോ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഈ വർഷം അവസാനത്തോടെയാകും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ബീഹാറിൽ R J D J D U സഖ്യം വീണ്ടും വരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇതിനു മുൻപും പ്രചരിച്ചിരുന്നു. ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതി ഊഹാപോഹങ്ങളും മൊത്തത്തിൽ മാറി മറിയുകയാണ്. ചരിത്രപരമായിട്ട് മകരസംക്രാന്തിക്ക് ശേഷമുള്ള കാലഘട്ടം പലപ്പോഴും സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സൂചന നൽകാറുണ്ട്. ഈ പാരമ്പര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ആവർത്തിക്കുമെന്ന് സമീപകാല സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉൾപ്പെടുന്ന സഖ്യമാറ്റങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ, നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നത് പോലെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് എൻ ഡി എയിൽ വീണ്ടും ചേർന്നുകൊണ്ട് നിതീഷ് കുമാർ പലരെയും ഞെട്ടിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച നിർണായക യോഗത്തിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ഇതാ എൻ ഡി എയിൽ നിന്നും നിതീഷ് കുമാർ വിടുന്നു എന്നൊരു സൂചന നൽകുകയാണ്. പിരിമുറുക്കം കൂട്ടിക്കൊണ്ട് വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന് സീറ്റ് അനുവദിക്കാൻ ബി ജെ പിയുടെ ബീഹാർ ഘടകം വിസമ്മതിച്ചു. ഇതിന് മറുപടി എന്നോണമാണ് ജെ ഡി യു നേതാക്കളായ സഞ്ജയ് ഝായും ലലൻ സിംഗും സ്വതന്ത്രമായിട്ട് മത്സരിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ഇത് സഖ്യകക്ഷികൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷത്തെ സൂചിപ്പിക്കുകയാണ്. ഇതോടെ നിതീഷിന്റെ തിരിച്ചുവരവിൽ ആർ ജെ ഡി പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് തേജസ്വി യാദവിന്റെ ഒരു പ്രതികരണം കൂടി വരികയുണ്ടായി. നിതീഷിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും ചെയ്തു വരികയുമാണ് ഈ ആർ ജെ ഡി സഖ്യം. ബി ജെ പിയുമായുള്ള നിതീഷിന്റെ ബന്ധം കൂടുതൽ വഷളായതിനാൽ ആർ ജെ ഡി വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. എൻ ഡി എയുമായി പിരിയാൻ നിതീഷ് തീരുമാനിക്കുകയാണെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഇന്ത്യാ സഖ്യം പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബീഹാറിന്റെ ചലനാത്മകമായ രാഷ്ട്രീയ ആഖ്യാനത്തിലെ അടുത്ത അധ്യായത്തിലെ സംഭവ വികാസങ്ങളിലാണിപ്പോൾ എല്ലാ കണ്ണുകളുമുള്ളത്. ബീഹാർ അതിന്റെ അടുത്ത രാഷ്ട്രീയ ട്വിസ്റ്റിനായി കാത്തിരിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ ഭരണവും ഭാവിയിലേക്കുള്ള സഖ്യങ്ങളും രൂപപ്പെടുത്തുന്നതിൽ വരും ദിവസങ്ങളിൽ നിർണായകമായി മാറും.